സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് അത്തമാണ്, പൊന്നിൻ ചിങ്ങത്തിലെ അത്തം. അത്തം പത്തോണമെന്ന് കേട്ടിട്ടില്ലേ? ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ത് നല്ല ചിങ്ങപ്പുലരി, ഇത് എന്താ നല്ല വെയിൽ, നല്ല തണുപ്പ്, വളരെ നല്ല കാലാവസ്ഥ. ചിങ്ങമാസത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇതുവരെ 24 മണിക്കൂറും പേമാരിയായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല വെളിച്ചവും വെയിലും നല്ല സുഖം. അപ്പം നമുക്ക് ഇനി ഓണം വരികയാണ്. അപ്പം ഇന്ന് അത്താണ്. അത്തം പ്രമാണിച്ച് ഞാൻ ഒരു സ്പെഷൃൽ പായസം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള പായസം, നിങ്ങൾ ആരും കുടിച്ചിട്ടുണ്ടാവില്ല. അതൊരു സ്പെഷൃൽ പായസമാണ്. അത് കാരണമാണ് ഞാൻ അതിനെപ്പറ്റി പറയുന്നത്. എന്താ കാരണം വെച്ചാൽ, ഇതിലിപ്പോൾ നോക്കൂ, ഞാൻ ഇതിലെടുക്കാൻ പോകുന്നത് ഒരു 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി. 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുക്കണം കേട്ടോ. 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തീ കത്തിക്കാം. ഇതൊരു സ്പെഷൃൽ പായസമാണ്, വളരെ സ്വാദുള്ളതാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. ഇതെന്ത് ചെയ്യണം വെച്ചാൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യിൽ നമുക്കിതിനെ വറുത്തെടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് മാത്രമേ ഇതിൻ്റെ സ്വാദുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇനി നോക്കൂ, നമുക്ക് തീ കുറച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കാം. ഇത് കട്ട പാടില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഈ കട്ട വന്നാൽ അരിക്കാൻ നമുക്ക് അത് കുഴപ്പമില്ല. ശർക്കര മൂന്നെണ്ണം നോക്കൂ, അതേ മൂന്നെണ്ണം ഞാൻ വെള്ളത്തിലിട്ടേ. ഏകദേശം ഇട്ടാൽ മതി, എത്ര മധുരം മതി, അതിനുള്ളതല്ലോ. 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയുള്ളൂ. അത് കാരണം കൊണ്ട് ശർക്കര മൂന്നെണ്ണം ഇട്ട് കൊടുത്തു. ശർക്കര അരിയണു, ഗോതമ്പ് പൊടി കലക്കി വെച്ചു, വേവിച്ച് വെച്ചു. നാളികേരം നമുക്കത് വറുത്തിടണം. ഇതിൽ അണ്ടിപ്പരിപ്പല്ല ഇടുന്നത്, നാളികേരം കൊത്ത്, കുന്തിരിങ്ങ അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത്തിരി വെള്ളം വറുത്തിടണം. ഇട്ടു വറുത്ത് വെച്ചു. ഇനി നമുക്ക് നെയ്യിൽ തേങ്ങ കൊത്ത് വറുക്കണം. കാക്കകൾ കാര്യമായിട്ട് ഇങ്ങനെ ഒഴിക്കണ്ടല്ലോ. കുറച്ച് നെയ്യിട്ടു. നാളികേരം നോക്കൂ, കൊത്തിയത് കണ്ടോ. ഇനി ഇതിൽ ശർക്കര ഉരുക്കി ഒഴിക്കണം. ശർക്കര അരിച്ചൊഴിക്കണം.
നല്ലപോലെ ഇളക്കണം. നോക്കൂ, ശർക്കരയും ഗോതമ്പ് പൊടിയൊക്കെ കലങ്ങി നല്ല ഇതായി പരുവത്തിലായി, കട്ടകളൊന്നും ഇല്ലാതെയായി. ഇനി ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇതിൽ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും ഒഴിച്ചില്ല, ഒരു പാലേ ഒഴിച്ചുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാം പാലിൽ ഇതുണ്ടാക്കാം, കലക്കാം പൊടി. അല്ലെങ്കിൽ ഒന്നാം പാലിൽ വീണ്ടും ഒഴിക്കാം. ഞാൻ ഒന്നാം പാൽ വേണമെങ്കിൽ കുറച്ച് ഒഴിക്കാൻ പറ്റില്ല. ചുക്ക്, ജീരകം, ഏലക്കായ പൊടിച്ചതിട്ടു കേട്ടോ. ഞാൻ അത്ര അധികം പൊടിച്ചിട്ടൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നാളികേരം, നാളികേര കൊത്തിട്ടു. ഇനി എള്ളിടണം. അതിന് മുമ്പ് നമുക്ക് ഈ ഒന്നാം പാൽ ഒഴിക്കണം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി. എള്ളിട്ടു കേട്ടോ. മുന്തിരിങ്ങ വറുത്തത് കേട്ടോ. എല്ലാം ഇട്ടു. ചുക്ക്, ജീരകം, എള്ളുക്കായ പൊടിച്ചത്, മുന്തിരിങ്ങ, എള്ള് എല്ലാം ഇട്ടു. അണ്ടിപ്പരിപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ബദാമും ഇട്ടിട്ടില്ല. വേണമെങ്കിൽ ഇടാൻ, എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ വേണ്ട, എല്ലാം കൂടിയായിട്ട് പറ്റില്ല. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് വാർത്താം. ഭയങ്കര ചൂടാട്ടാ, പക്ഷെ നല്ല മണം. എന്താ സ്വാദ്! ഇതൊരു സ്പെഷ്യൽ പായസമാണ്. ഇത് എൻ്റെ ഇൻവെൻഷനാണ്. ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ എല്ലാവരും. ഒരു സ്പെഷ്യൽ പായസമാണിത്. നല്ല സ്വാദ്. ഇതെന്താ പായസം എന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ തിരുവോണമായിട്ട് ഈ സ്പെഷ്യൽ പായസം ഉണ്ടാക്കുക, എല്ലാവരും എൻജോയ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഇഷ്ടംപോലെ പായസങ്ങളുണ്ട്, അതൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പറ്റിയെങ്കിൽ ഇത് നോക്കൂ, ഇത് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാവുന്നു. ഞാൻ ഒന്നും കൂടി കുടിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല സ്വാദ്, വളരെ നല്ല പായസം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ധൈര്യമാണ് എനിക്ക്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.